ഹലോ ഗൈസ്, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ അതിലുപരി നമ്മളോട് സംസാരിക്കുന്നത് വേറെ കുറേ കാര്യങ്ങളാണ് കേട്ടോ. സംഭവം വേറെ ഒന്നും അല്ല, കുറേ പേരെന്നോട് ചോദിച്ച കാര്യമാണ് ഞാൻ പഠിച്ചതിനെ കുറിച്ചൊക്കെ. ഞാൻ എവിടെയാണ് പഠിച്ചത്, എന്താണ് പഠിച്ചത്, എവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, പിന്നെ അതേപോലെ തന്നെ നേഴ്സിംഗ് ജേണി എങ്ങനെയായിരുന്നു, എന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാവോ, പഠിക്കാൻ കയറിയെടുത്തായാലും ജോലി കയറിയെടുത്തായാലും ഉള്ള എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ, എന്തെങ്കിലും ജോബ് സാറ്റിസ്ഫാക്ഷൻ ആണോ അതോ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താണെന്ന് അറിയത്തില്ല, പിന്നെയും പിന്നെ ഈ കമൻറ്റ്സ് റിപ്പീറ്റ് വരുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചത്. 4 വർഷം BSc nursing ആണ് പഠിച്ചത്. MLT എന്ന് പറയുന്നൊരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡയറക്റ്റ് BScക്ക് കയറുമായിരുന്നു. പിന്നെ നാട്ടിൽ ജോലിക്ക് ഞാൻ കയറിയത് ഫസ്റ്റ് ഞാനൊരു മലപ്പുറത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ 6 മന്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, അതായത് ട്രെയിനി ആയിട്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒറ്റപ്പാലത്തൊരു ഹോസ്പിറ്റലാണ് കേട്ടോ, അതും പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അതേപോലെ തന്നെ കുറേ പേര് ചോദിച്ചതാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണോ ജോലി കയറിയത്. അതേ, ഡയറക്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ ജോലിക്ക് കയറിയത്. പിന്നെ സ്റ്റഡി റുട്ടീൻ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഹോസ്റ്റൽ ജീവിയായിരുന്നു, അതുകൊണ്ട് ഹോസ്റ്റലിൽ സ്റ്റഡി ടൈമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പിന്നെ നേഴ്സിംഗ് ജേണിയൊക്കെ നല്ലതായിരുന്നു. ഒരുപാട് എന്താ പറയുന്നത് ആൾക്കാരുമായിട്ടൊക്കെ നമുക്ക് മിങ്കിൾ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ ഇപ്പോഴും ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾക്ക് നേഴ്സിംഗ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു കോഴ്സ് എടുക്കാവൂ. ഇല്ലാതെ ആരുടെയും നിർബന്ധപ്രകാരം ഒന്നും പോയി പഠിക്കാനായിട്ട് നിൽക്കരുത്. കാരണം വെച്ചാൽ നേഴ്സിംഗ് ബുദ്ധിമുട്ടാണെന്നും ചോദിച്ചവർക്കും കൂടി വേണ്ടി പറയുകയാണ്, പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കഷ്ടപ്പെട്ടാലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്, ബുദ്ധിമുട്ടിയേ നമുക്ക് പഠിക്കാനൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, മറ്റുള്ളവരുടെ വായിൽ നിന്നൊക്കെ വഴക്ക് കേൾക്കുമ്പോഴത്തേക്കും നമുക്കൊരു സങ്കടമൊക്കെ വരും. അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ മാത്രമേ നേഴ്സിംഗ് എടുക്കാവൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്.